ചിറമനേങ്ങാട് എ.കെ.ജി നഗറിൽ ബൈക്കിലെത്തി വയോധികയുടെ മാല പൊട്ടിച്ചു. ചിറമനേങ്ങാട് എ.കെ.ജി നഗറിൽ ബൈക്കിലെത്തി വയോധികയുടെ 2 പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ചു. ചുവന്ന നിറത്തിലുള്ള ബൈക്കിൽ എത്തിയ മോഷ്ടാവ് വീടിന്റെ മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന വൃദ്ധയുടെ മാലയാണ് പൊട്ടിച്ചത്. ചിറമനേങ്ങാട് എ.കെ.ജി നഗറിൽ കൊട്ടാരപ്പാട്ട് ചന്ദ്രന്റെ മകൻ സജിയുടെ വീട്ടിൽ വിരുന്നു വന്നതാണ് കോട്ടയം സ്വദേശിനിയായ സുമതി. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഓഫീസർ യു.കെ. ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി സമീപത്തെ സിസിടിവി ക്യാമറകൾ പരിശോധിച്ചു. സമീപകാലത്തായി വടക്കാഞ്ചേരി, കുന്നംകുളം മേഖലയിൽ ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഘം സജീവമാണ്.
അതല്ല, എങ്ങനെ കൊണ്ടുപോയെന്നുള്ളതന്നെ.
എന്തുണ്ടായി?
ഞാൻ ബെല്ലടിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. ബെല്ലടിച്ചോണ്ട് പുറകിൽ വന്ന് ഇങ്ങനെ പറിച്ച് കാതാ നൊന്തത്, കഴുത്ത് നൊന്തില്ല.
ആ.
അന്നേരം എന്റെ കാത് നോന്ന് നോന്ന് പറയുമ്പോൾ അവൻ എടുത്ത് ഊരിക്കൊണ്ട് ഓടി.
ഓടി. എത്ര വയസ്സായിട്ടുള്ള പയ്യന്മാരാ അതോ?
ഒരു 10-45 വയസ്സ് കാണും.
ആ, ബൈക്കുമ്മേണ്.
ആ, ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. പാല് ചോദിച്ചു വന്നാണോ ഇവിടെ?
അല്ല.
ആ. അപകടമൊന്നും സംഭവിച്ചില്ലേ വേറെ കഴുത്തിന് ഒന്നും അല്ലേ?
കാത് ശകലം നൊന്തു, കമ്മലും പോയി.